പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകളുമായി ചർച്ചകൾ നടത്തി സർക്കാർ. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നും ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടണമെന്നും ലൈസൻസ് ഫീസ് കുറയ്ക്കണമെന്നും ബാർ ഉടമകൾ ആവശ്യപ്പെട്ടു. സി പി എമ്മിലും ഇടതുമുന്നണിയിലും ചർച്ച ചെയ്ത ശേഷമാകും മദ്യനയത്തിൽ സർക്കാർ അന്തിമ തീരുമാനം എടുക്കുക.
രണ്ടാം ബാർക്കോഴയുമായി ബന്ധപ്പെട്ട ആരോപണം ശക്തമാകുമ്പോഴാണ് പുതിയ മദ്യനയത്തിൽ പ്രാഥമിക ചർച്ചകൾക്ക് സർക്കാർ തുടക്കമിട്ടത്. ഡിസ്റ്റിലറികളുമായും ബാർ ഉടമകളുമായും എക്സൈസ് മന്ത്രി ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസം കള്ളുഷാപ്പ് ലൈസൻസികളുമായും ട്രേഡ് യൂണിയനുകളുമായും ചർച്ച നടത്തിയിരുന്നു. വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കണമെന്ന് ഡിസ്റ്റിലറികൾ ആവശ്യപ്പെട്ടു. അതേസമയം ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നും ബാറുകളുടെ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് മണിവരെ നീട്ടണമെന്നും ബാറുടമകൾ ആവശ്യപ്പെട്ടു.
ഡ്രൈ ഡേ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കിത് മുതലാവണമെങ്കിൽ ഞങ്ങൾക്കിത് കിട്ടണമെങ്കിൽ സെയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൈമിന് ടൈം മാറ്റിത്തരണം. അതുപോലെ ഡ്രൈ ഡേ ഒഴിവാക്കി. ഡ്രൈ ഡേ ആർക്കും ഗുണമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ആരോട് ചോദിച്ചാലും എല്ലാവരും പറയും. ഇപ്പം നിങ്ങളും പറയും ഡ്രൈ ഡേ ആവശ്യമില്ലാത്ത കാര്യം. നിങ്ങൾ പത്രക്കാരെല്ലാം പറഞ്ഞാൽ എന്താണ് ഡ്രൈ ഡേ വേണ്ട, ഡ്രൈ ഡേ എന്തിനാ അതിൻ്റെ ആവശ്യം നിങ്ങൾ ചോദിക്കും. അപ്പോൾ ഡ്രൈ ഡേ എന്ന് പറഞ്ഞാൽ ആർക്കും ആവശ്യമില്ലാത്ത സാധനം, അത് ഒഴിവാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ഒരാവശ്യം.
ഡ്രൈ ഡേ ഒഴിവാക്കാൻ ബാറുടമകൾ പണപ്പിരിവ് നടത്തുന്നുവെന്ന വാട്സ്ആപ്പ് സന്ദേശം സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോഴാണ് തങ്ങൾ ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ ബാറുടമകൾ ഉറച്ചു നിൽക്കുന്നത്. സി പി എമ്മിലും ഇടതുമുന്നണിയിലും ചർച്ച ചെയ്ത ശേഷമാകും ഇക്കാര്യത്തിൽ സർക്കാർ അന്തിമ തീരുമാനമെടുക്കുക. Amrita News, തിരുവനന്തപുരം.